എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കടലാസ് റോസ് അഥവാ ബോഗൻവില്ലേനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെയാണ് ബോഗൻവില്ല പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറഞ്ഞു ഒന്നോ രണ്ടോ ബോഗൻവില്ല ഉള്ള ആളും കൂടി ക്ലാസ് എടുക്കാൻ വന്നേക്കണു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് വളരെ പെട്ടെന്ന് തന്നെ അത് പിടിച്ചു കിട്ടിയതുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി പേര് പറയാറുണ്ട് ബോഗൻവില്ല പിടിക്കാൻ ഭയങ്കര പാടാണ് ഭയങ്കര പാടാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ട്രിക്കിലൂടെ ചെയ്തപ്പോൾ അത് പെട്ടെന്ന് പിടിച്ചു കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അന്ന് ആ നട്ട ചെടിയുടെ വിശേഷമാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ബോഗൻവില്ല നിറയെ പൂത്തുലഞ്ഞാണ് നിൽക്കുന്നത്. ഇത്രമാത്രം പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊന്ന് ബോഗൻവില്ല കണ്ടിട്ട് വരാം. നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ബോഗൻവില്ല ചെടിയുടെ ചട്ടി. അപ്പോൾ ഇവിടുന്ന് ദേ നമ്മൾ നേരെ മുകളിലേക്ക് കയറ്റി കൊടുത്തേക്കുന്നതാണ്. ഇത് പടരുന്ന ബോഗൻവില്ലയാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ട് മൂന്ന് കടയാണ് ഉള്ളത്. ഒരെണ്ണം ഒരു കവറിലാണ് ഇരിക്കുന്നത്, ബാക്കി രണ്ടെണ്ണം ചെടിച്ചട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് ഒരുപാട് താഴേന്ന് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതിനിങ്ങനെ ദേ തിരിച്ച് പിരിച്ച് പിരിച്ച് പിരിച്ചാണ് വിട്ടിരിക്കുന്നത്. ചുറ്റി ചുറ്റി കണ്ടോ, കാണാം കൂട്ടുകാർക്ക്, കണ്ടോ, ചുറ്റി ചുറ്റിയാണ് വിട്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇത് ഓരോന്ന് ഓരോന്നാണ് നിൽക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് നിൽക്കുമ്പോൾ ഭയങ്കര പാട്. അപ്പോൾ ഇതുമ്മ ഇങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ കറക്റ്റായിട്ട് തന്നെ പൊക്കോളും. ഇപ്പോൾ ഒറ്റ തണ്ട് പോലെ അങ്ങനെ മേലോട്ടേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കൊരു കെട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന് ഇത് നിറയെ പൂത്തുലഞ്ഞേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നിറയെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഒരു വൈറ്റ് കളറിലും കൂടി ഉണ്ട്. തുടക്കം വിരിയുമ്പോൾ വൈറ്റ് കളറില്ല, ജസ്റ്റ് ആ ഒരു പിങ്ക് കളറിലാണ് നിൽക്കുന്നത്. അതിന് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ആ ഒരു വൈറ്റ് കളറും കൂടി വരുമ്പോൾ ഈ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, നല്ല രസമായിട്ടാണ് ഇത് നിൽക്കുന്നത്. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നമ്മൾ ബോഗൻവില്ലയ്ക്ക് ഒരുപാട് വളം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളായിരിക്കും കേട്ടോ കൂടുതലും ഉണ്ടാവുക, പൂക്കൾ കുറവായിരിക്കും. ഞാനിങ്ങനെ ആദ്യം വളം ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന കാരണം കൂടുതൽ ഇലകളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല കരിം പച്ച ഇലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെ കുറേ ഇലകളങ്ങ് പറിച്ചു കളഞ്ഞു കേട്ടോ. അങ്ങനെ ആ തണ്ടിങ്ങനെ വെറുതെ തണ്ടാക്കി തന്നെ നിർത്തി. കുറേ ഇലകൾ പറിച്ച് കളഞ്ഞു. നമ്മൾ വളം ചെയ്യുകയാണെങ്കിൽ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതിയാവും കേട്ടോ. അമിതമായ വളപ്രയോഗം ഇലകളുടെ വളർച്ചയായിരിക്കും പ്രോത്സാഹിപ്പിക്കുക, പൂക്കൾ കുറയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരിക്കലും ചെടിയുടെ കടയ്ക്ക് വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല കേട്ടോ. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം ബോഗൻവില്ല നടാനായിട്ട്. അമിതമായിട്ടുള്ള നനവ് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ആ ചെടിയുടെ വേരുകളൊക്കെ നശിക്കുകയും പെട്ടെന്ന് ചെടി നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞതിന് ശേഷം പഴയ വാർദ്ധക്യ, അതായത് കുറേ പ്രായമായിട്ടുള്ള കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് വെട്ടി ഒതുക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കാണുന്ന ബോഗൻ വില്ല ഇത് വേറെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ബോഗൻ വില്ലേനെ ഞാനൊരു വേറൊരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. അത് വരുന്ന വീഡിയോസിൽ പറയാട്ടോ അതെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. ഇത് കവറിൽ നിൽക്കുന്ന ബോഗൻ വില്ലയാണ് ഇങ്ങനെ പടർന്ന് പോയിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ പടർന്നിരിക്കുന്നത്. ഈ ഒരു ബോഗൻ വില്ലേനാണ് നമ്മൾ ഗേറ്റിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു കുട പോലെ ഇങ്ങനെ നിർത്താമെന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് വേണം ബോഗൻ വില്ല നടാനായിട്ട്. കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്നിടത്ത് വേണം നമ്മുടെ ഈ ബോഗൻ വില്ല വെക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റെയർകേഴ്സിൻ്റെ ഈ ഹാൻഡിലിൽ ഇങ്ങനെ നന്നായിട്ട് പടർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടല്ലോ, എൻ്റെ ബോഗൻ വില്ല നിറയെ പൂത്തുലഞ്ഞാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ പുതിയ വീട്ടിലേക്ക് വേണ്ടി നട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കട്ടിലൊക്കെ മാറ്റുന്ന സമയത്ത് ലോറിയിൽ കയറ്റി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഇത്തിരി നന്നായിട്ട് പടർന്നല്ലോ, പിന്നെ നല്ല മുള്ളുമുണ്ട്. അതെങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ആ വിശേഷങ്ങളൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് ഇപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞു, പെയിൻറ്റിങ് നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പാലാച്ചും കഴിഞ്ഞ് ഈ ബോഗൻ വില്ല നട്ടതിന് ശേഷം അതിൻ്റെ വിശേഷം വരും വീഡിയോസിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബോഗൻവില്ലയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ബോഗൻവില്ലയ്ക്ക് അധികം നനവ് ആവശ്യമില്ല, വളരെ കുറവ് നനവ് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും ആ ചെടി ഒന്ന് നന്നായിട്ടൊന്ന് വാടി ഉണങ്ങാറ് ഉള്ള ആ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മളെന്നും നന്നായിട്ട് വെള്ളം ഒഴിക്കുക. അതുപോലെ തന്നെ കുറേ വളമൊക്കെ പ്രയോഗമൊക്കെ വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ മാത്രമായിരിക്കും കൂടുതൽ വളരുക, പൂക്കൾ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന കുറവ് മതിയായിരിക്കും. പിന്നെ ഇപ്പം നമുക്ക് ചിലർക്ക് ഈ ചെടി വാടി നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചെടി വാടുമ്പോഴേക്ക് സങ്കടം തുടങ്ങും. അപ്പം ഞാനതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല, എന്നാലും ഇതിങ്ങനെ വാടി നിൽക്കുമ്പോൾ ഭയങ്കര എന്താ നമ്മുടെ മനസ്സിന് ഭയങ്കര വിഷമമാണ്. അയ്യോ വെള്ളമില്ലാത്തതുകൊണ്ടല്ലേ ഇതിങ്ങനെ വാടി നിൽക്കുന്നത്. അല്ല ഉണങ്ങി ആ ഉണക്കാണ് നന്നായിട്ട് പൂവുണ്ടാവാനായിട്ട് ചെടികളെ, അതായത് ബോഗൻവില്ലേനെ സഹായിക്കുന്നത് കേട്ടോ. അപ്പം ബോഗൻവില്ലയ്ക്ക് കൊടുക്കാൻ പറ്റിയ വളം എന്ന് പറഞ്ഞത് എൻ പി കെ ആണ്. എൻ പി കെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. എൻ പി കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പൂക്കാനൊക്കെ ഒത്തിരി സഹായിക്കാനായിട്ട് ഫോസ്ഫറസാണ് പൂക്കാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നിറയെ ബോഗൻവില്ലയിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.